ഒറ്റപ്പാലം കോതകുറുശ്ശിയിൽ ഭാര്യയെ വെട്ടിക്കൊല്ലുകയും മകളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ ഗൃഹനാഥന് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. ജീവപര്യന്തത്തിനൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോതകുറുശ്ശി ഗാന്ധിനഗർ കിഴക്കേപ്പുരയ്ക്കൽ കൃഷ്ണദാസനെയാണ് പാലക്കാട് ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആർ വിനായക് റാവു ശിക്ഷിച്ചത്. ജീവപര്യന്തത്തിനൊപ്പം രണ്ടു ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നാണ് വിധി. കൃഷ്ണദാസിന്റെ ഭാര്യ രജനി കൊല്ലപ്പെടുകയും മകളായ പതിമൂന്നുകാരിയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഭാര്യയോടുള്ള സംശയത്തിന്റെ പേരിലായിരുന്നു ആക്രമണമെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. രാത്രി മൊബൈൽ ഫോൺ ഡിസ്പ്ലേയുടെ വെളിച്ചത്തിലാണ് ഭാര്യ രജനിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് മറ്റൊരു മുറിയിൽ കിടന്നുറങ്ങിയിരുന്ന മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. തലയ്ക്കും കഴുത്തിനുമാണ് അന്ന് മകൾക്ക് പരിക്കേറ്റിരുന്നത്. പോലീസ് എത്തിയാണ് രജനിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും രജനി മരിച്ചു. കഴുത്തിലും താടിക്കുമാണ് രജനിക്ക് വെട്ടേറ്റിരുന്നത്. കൊലപാതകത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും മകളെ ആക്രമിച്ചതിന് വധശ്രമം, ജുവൈനൽ ജസ്റ്റിസ് നിയമങ്ങളിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കേസുകൾക്ക് ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. തടവ് ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതി. പിഴത്തുക മകൾക്ക് നൽകണമെന്നും പിഴ അടച്ചില്ലെങ്കിൽ ഏഴു വർഷം കൂടി അധിക തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. കേസിൽ നാൽപ്പത് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. നാൽപ്പത്തിമൂന്ന് രേഖകൾ പരിഗണിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി മുരളീധരൻ ഹാജരായി. ഒറ്റപ്പാലം പോലീസ് മുൻ ഇൻസ്പെക്ടർ എം സുജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. C C N Ottapalam.